ഊരിമാറി വരുന്ന സുന്ദരമായ കാഴ്ച. ഈ അച്ചൻകോവിലാറിന്റെ ഉള്ള ജലോത്സവ പ്രേമികളെ സാക്ഷിയാക്കിക്കൊണ്ട് ഇന്ന് ലോകമെമ്പാടും ഈ വള്ളംകളി കണ്ടുകൊണ്ടിരിക്കുന്ന ഗ്രൂപ്പ് എൻ ജി ബി ആറിന്റെ നേതൃത്വത്തിൽ ലൈവ് സ്ട്രീമിംഗ് നടക്കുകയാണ്. ഗ്രൂപ്പ് എൻ ജി ബി ആറിന് ഈ അവസരത്തിൽ പ്രത്യേക നന്ദി രേഖപ്പെടുത്തിയിരിക്കുന്നു. അവരുടെ ലൈവിൽ ഈ ലോകമെമ്പാടുമുള്ള ജലോത്സവ പ്രേമികൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചുണ്ടൻ വള്ളങ്ങളുടെ ഫസ്റ്റ് ലൂസിയേഴ്സ് ഫൈനൽ മത്സരത്തിൽ ഒന്നൊന്നര വള്ളപ്പാടിന്റെ വ്യത്യാസത്തിൽ ഈ വർഷത്തെ ചമ്പക്കുളം മൂലം ജലോത്സവത്തിൽ വള്ളപ്പാടുകൾക്ക് വെട്ടിക്കേറി രാജപ്രമുഖൻ ട്രോഫിയുമായി ചെറുതന കടവിലേക്ക് മടങ്ങിയെത്തിയ ചെറുതനയുടെ അഴകിന്റെ രാജകുമാരൻ ഇതാ കടന്നു വരുന്നു. ഈ ആറാം നമ്പർ വള്ളം ചെറുതനയുടെ സുൽത്താൻ, അഴകിന്റെ രാജകുമാരൻ, രാജപ്രമുഖൻ ചെറുതനയിത വള്ളപ്പാടുകൾക്ക് രണ്ട് മൂന്ന് വള്ളപ്പാടുകൾക്ക് കൊടിപ്പാടെന്ന് വള്ളംകളി പ്രേമികൾ പറയും. കൊടിപ്പാടിന്റെ വ്യത്യാസത്തിൽ കടന്നു വരികയാണ് ചെറുതന തന്നെ ചെറുതന ചുണ്ടൻ. വെള്ളംകുളങ്ങരയും ആയാപറമ്പ് പാണ്ടികയും വള്ളപ്പാടുകൾക്ക് കൊടിപ്പാടുകൾക്ക് വ്യത്യാസത്തിൽ പിന്തള്ളിക്കൊണ്ട് പാലക്കാൽ കടന്നുകൊണ്ട് കടന്നു വരുന്നു ചെറുതന അഴകിന്റെ രാജകുമാരൻ ചെറുതന ചുണ്ടൻ വള്ളി. എന്തൊരു സുന്ദരമായ പോരാട്ടം! ആവേശജലമായ പോരാട്ടത്തില് എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് കടൽക്കൂത്തിന്റെ താളത്തില്, കായൽക്കൂത്തിന്റെ താളത്തില് കുതിച്ചു കുത്തി ഇടിച്ചു കുത്തി ഇടിനാദം പോലെ കടന്നു പോകുന്ന ആ സുന്ദരമായ കാഴ്ച. ഇതാണ് വള്ളംകളിയുടെ ബ്യൂട്ടി, ഇതാണ് വള്ളംകളിയുടെ സൗന്ദര്യം, ഇതാണ് വള്ളംകളിയുടെ ഒരു ഭംഗി എന്ന് പറയുന്നത്. ചെറുതന ചുണ്ടൻ ഇതാ വള്ളപ്പാടുകൾക്ക് കടന്നുപോയെങ്കിലും ഞങ്ങൾക്ക് വള്ളപ്പാടും തുഴപ്പാടും കൊടിപ്പാടും എന്നൊരു പ്രശ്നമല്ല. ഞങ്ങൾ പായിപ്പാട് ജലോത്സവത്തിൽ പായിപ്പാട് ജലോത്സവത്തിൽ മത്സരിക്കുക, തോൽവിയും ജയമെന്നും ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരും കടന്നു വരുന്നു. വെള്ളംകുളങ്ങര ചുണ്ടൻ തൊട്ടുപിറകിലായി ആയാപറമ്പ് പാണ്ടി അതിന്റെ പിന്നിലായി കടന്നു വരുന്നു. എന്തൊരു സുന്ദരമായ പോരാട്ടമാണ്, എന്തൊരു ആവേശോജ്വലമായ പോരാട്ടമാണ്, എന്തൊരു മഹത്തരമായ പോരാട്ടമാണ്. ഇതാ വെള്ളംകുളങ്ങര ഇതാ കടന്ന് കടന്ന് സുന്ദരമായ ഒരു വരവ് കാഴ്ചവെച്ചിരിക്കുകയാണ്. ആയാവറത്തിൽ ഫസ്റ്റ് ലൂസിയേഴ്സ് ഫൈനലിൽ ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ടു, രണ്ടാം സ്ഥാനം ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരുന്നു. വെള്ളംകുളങ്ങരയാണോ പാണ്ടിയാണോ? അതേ വെള്ളംകുളങ്ങര തന്നെ. വെള്ളംകുളങ്ങരയുടെ സുൽത്താൻ, വെള്ളംകുളങ്ങരയുടെ രാജകുമാരൻ, വെള്ളി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പത്താം നമ്പർ വള്ളം കെ ജയകൃഷ്ണൻ ക്യാപ്റ്റനായിട്ടുള്ള വെള്ളംകുളങ്ങര ചുണ്ടൻ വള്ള സമിതിയുടെ ഈ വർഷം നടന്ന കരുമാനി ജലോത്സവത്തിലെ ജേതാവായിട്ടുള്ള വെള്ളം കുളങ്ങര ചുണ്ടനിത കടന്നു വരികയാണ്. എന്തൊരു സുന്ദരമായ പോരാട്ടമായിരുന്നു, എന്തൊരു ആവേശജലമായ പോരാട്ടമായിരുന്നു. തൊട്ട് പിറകിലായി പവർ പാണ്ടി വരുന്നുണ്ട്, ആയാപറമ്പ് പാണ്ടി വരുന്നുണ്ട്. പവർ പാണ്ഡിത മൂന്നാം സ്ഥാനത്തേക്കും കടന്നു വരുന്ന ആവേശോജ്വലമായ കാഴ്ച. ഇനി നടക്കാൻ പോകുന്നത് എന്താണ്? ചുണ്ടൻ വള്ളങ്ങളുടെ ലൂസിയേഴ്സ് ഫൈനൽ മത്സരം.